ചേട്ടാ, ഞാൻ എവിടെ പോയാലും കുറച്ച് ആൾക്കാർക്ക് വേണ്ടി കുറച്ച് ക്യാഷ് ഇങ്ങനെ കരുതി വെക്കും.
ഞങ്ങൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു.
രണ്ടുപേരും കൂടെ ഹാപ്പിയായിട്ട് ഇപ്പം കഴിക്കണം.
ഉണ്ട്, രണ്ട് കൈ കൊണ്ട് മേടിക്കുക,
കഴിക്കും ഇപ്പം, നല്ല ചൂടുള്ള സാധനം കേട്ടോ.
കഴിക്കണം.
ഇതും ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ പെട്ടെന്ന് ധൃതിയായിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല.
പിന്നെ സ്കൂളിൽ പോയപ്പോഴാണ് ചോറ് കഴിച്ചത്. എനിക്ക് പിന്നെ കൂട്ടുകാരൊക്കെ ആയിരുന്നു ചോറ് തരുന്നത്.
ഒന്നും വെച്ചിട്ടില്ല, ഒന്നും വെക്കാനില്ലായിരുന്നു.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ അരിനല്ലൂരാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്തായിരുന്നു ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. ഈ മക്കൾ, ഈ ചേച്ചി ഒക്കെ ആ വീഡിയോയിൽ നിങ്ങളോട് പട്ടിണിയുടെ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് ഇവരെ സഹായിച്ചു, ഇല്ലേ ചേച്ചി?
ചേ സഹായിച്ചു, ഒരുപാട് പേര് സഹായിച്ചു.
സഹായിച്ചു. അതും കുറഞ്ഞ മണിക്കൂർ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ തുടർന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ ഭക്ഷണം ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അരിയോ സാധനങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് തീർച്ചയായിട്ടും ഞാനിവിടെ വരുന്നത്. ശരിക്കും ഇവർ ആരോടും ഇവരുടെ അവസ്ഥ തുറന്നു പറഞ്ഞിട്ടില്ല. ഒരു വീട്ടിൽ മാത്രം അങ്ങ് ഒതുങ്ങി പോകുന്നൊരു സാഹചര്യത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു അംഗനവാടി ടീച്ചറുണ്ട്, ടീച്ചറുടെ ഒരു മെസ്സേജ് ഉണ്ടായി. അങ്ങനെയാണ് ശരിക്കും ഈ ഒരു കുടുംബത്തിൻ്റെ കാര്യം ഞാൻ അറിയുന്നതും ഇവരുടെ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. ശരിക്കും ഈ ഒരു ചുറ്റുപാടുള്ളവരൊക്കെ ഇവരെ എന്താ പറയണ്ടേ, ഒരു വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ കളിയാക്കുന്ന രീതിയിലൊക്കെ പെരുമാറുന്നുണ്ട്. ചിലരൊക്കെ അതിനകത്ത് മോശമായിട്ടുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തി ഇവർക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പുറമേ കാണുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. നിങ്ങൾ അവരുടെ വീട്ടിൽ വന്നിട്ട് അവരുടെ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു കമൻറ്റൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഞാനിപ്പോൾ ആലപ്പുഴക്കാരനാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്ത് വന്നിട്ടാണ് ഇവരുടെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് ഇവരെ കൈപിടിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഇവരുടെ അക്കൗണ്ടിൽ ഒരു വലിയ സഹായം തന്നെ വന്നിട്ടുണ്ട്. അതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം ഈ മക്കളുടെ ബുദ്ധിമുട്ടുകൾ, ഈ ചേച്ചിയുടെ ബുദ്ധിമുട്ടുകൾ, ഈ അമ്മയ്ക്കൊക്കെ വയ്യാത്ത അമ്മയാണ് കേട്ടോ. ചേട്ടൻ്റെ സാഹചര്യം എന്ന് പറയുമ്പോൾ, ചേച്ചിയുടെ ഭർത്താവിൻ്റെ സാഹചര്യം എന്ന് പറയുമ്പം വലിയ പണിയൊന്നുമല്ല, ചെറിയ എന്ത് പണിക്കാണ് പോകുന്നത്, ചായക്കടയിലൊക്കെ ജോലിക്ക് വേണ്ടി പോകുന്നതാണ്.
ചായക്കടയിൽ നിൽക്കുക.
അപ്പം ഇവർക്ക് മുമ്പൊരു വീടുണ്ടായിരുന്നു, ആ വീട് കടമൊക്കെ ഉണ്ടായി അത് വിറ്റതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വാടക വീട്ടിൽ താമസിക്കുമ്പം അവർക്ക് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ മൂവായിരം രൂപയാണ് വാടക കൊടുക്കേണ്ടത്, ശരിയല്ലേ മോനെ?
ആ,
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നുപോയത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വന്നതെന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസം എൻ്റെ മുമ്പിൽ നിന്നിട്ട് ഭക്ഷണം ഇല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇവരുടെ മുന്നിലേക്ക് ഞാൻ കുറച്ച് ഭക്ഷണവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ മന്തിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തരാം,
ഇഷ്ടമുള്ള
ഇത് നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ വാങ്ങിച്ചാ കേട്ടോ. രണ്ടുപേരും കൂടെ ഹാപ്പിയായിട്ട് ഇപ്പം കഴിക്കണം.
ഉണ്ട്, രണ്ട് കൈ കൊണ്ട് മേടിക്കുക,
കഴിക്കും ഇപ്പം, നല്ല ചൂടുള്ള സാധനം കേട്ടോ.
കഴിക്കണം, കഴിക്കണം.
ഏ ഇനി ഭക്ഷണമില്ലെന്ന് അധികം പറയരുത്, ബുദ്ധിമുട്ടുകൾ അധികം പറയരുത്.
ഇല്ല,
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, നമ്പറുണ്ടല്ലോ, തീർച്ചയായിട്ടും പറയുക.
തീർച്ചയായും ഉണ്ട്, ഉണ്ട്, പറയാം,
ഇപ്പം എന്തായാലും ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇത് കണ്ട് ഞങ്ങളുടെ അടുത്ത് വരികയും ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നൊരു
വീഡിയോ ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കരുനാഗപ്പള്ളിയിലെ ടാക്സി അല്ലേ,
പതിനഞ്ച് ആ പതിനഞ്ച് മിനിറ്റ് പോലും എടുത്തു എനിക്കറിയില്ല. അവർ കണ്ട ഉടനെ തന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, അവർ അരിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അവർ ആ നിമിഷം തന്നെ അവർക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങളുടെ വീട് തിരക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. വീട് കണ്ടുപിടിക്കാൻ അന്നേരം തന്നെ അവരിവിടെ വന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിക്കുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും ഭയങ്കര ഭയങ്കരമായ കാര്യം.
ഒക്കെ ചെയ്തു.
അങ്ങനെ മോൻ
മക്കളിപ്പോൾ ഹാപ്പിയാണോ രണ്ടുപേരും? ഇപ്പൊ ഇവിടെ വീട്ടിനകത്ത് സാധനങ്ങളൊക്കെ ഉണ്ടോ? അരിയും സാധനങ്ങളൊക്കെ ഒന്നിനൊരു കുറവില്ലല്ലോ?
ഉണ്ട്,
ആ, അപ്പോൾ എന്തായാലും അവർക്ക് സഹായമായിട്ട് ഒരുപാട് പേര് വന്നു, അതിലൊരുപാട് സന്തോഷമുണ്ട്. അക്കൗണ്ടിൽ ഇപ്പം ക്യാഷ് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കാണുന്നതനുസരിച്ചിട്ടുള്ള സഹായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും അതവർ ഭദ്രമായിട്ട് തന്നെ അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ട് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യട്ടെ. ഇനി എന്തായാലും ഭക്ഷണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഈ ഫാമിലിക്ക് ഉണ്ടാകില്ലെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അങ്ങനെയുള്ള പ്രശ്നം.
ഞാൻ ആ വീഡിയോയിൽ മൂന്നാല് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറയുന്ന കാര്യം സത്യമല്ലേ എന്ന്.
പിന്നെ
അത് ചോദിക്കാനായിട്ടുള്ള സാഹചര്യം എന്ന് പറയുമ്പം ഈ നാട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ആ
നമ്മളൊരു വീഡിയോയിൽ ഇടപെടുന്നതെന്ന് പറയുമ്പം ഞാൻ വന്ന് കാണുമ്പം ഇവരുടെ വീട്ടിൽ ഭക്ഷണം ഇല്ലാത്ത സാഹചര്യമാണ്, ഭക്ഷണം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സാഹചര്യമാണ്, ശരിയല്ലേ ചേച്ചി?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വരുന്നത്. അത് നിങ്ങളുടെ നാട്ടിലുള്ളവർ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ മൂന്നാല് വട്ടം എടുത്ത് ചോദിച്ചത്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിന് ശേഷം സംഭവിച്ചൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് പലരും എന്നോട് സഹായം ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ തന്നെ പറയുന്ന കാര്യം എന്ന് പറയുമ്പം ഇവർക്ക് അത്ര സഹായത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം ഞാനിവിടെ വന്നിട്ട് ഇവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്നെ വിളിച്ച് പറഞ്ഞവരെ പോലും വിളിച്ചിട്ട് കുറ്റം പറയുന്ന കുറേ ആൾക്കാരുടെ ഒരു പ്രവണത കാണുകയുണ്ടായി. അവർ മനസ്സിലാക്കുക, ഈ രണ്ട് കുട്ടികളും ഈ ചേച്ചിയും ഈ അമ്മയൊക്കെ ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ഇവരുടെ ബുദ്ധിമുട്ട് പറയണമെങ്കിൽ അവരത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടാണ്. മാത്രമല്ല അത് എന്നെ വിളിച്ച് പറയണമെങ്കിൽ അവരത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സമയത്താണ് തീർച്ചയായിട്ടും നമ്മളൊരു സഹായമായിട്ട് എത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അവരുടെ അഭിമാനത്തിൻ്റെ ഒരു ഇതാണ് പ്രേക്ഷകരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നത്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ പരിചയപ്പെടുന്ന ആരാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ എൻ്റെ പോക്കറ്റിൽ കുറച്ച് ക്യാഷുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ എവിടെ പോയാലും കുറച്ച് ആൾക്കാർക്ക് വേണ്ടി കുറച്ച് ക്യാഷ് ഇങ്ങനെ കരുതി വെക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവരുടെ അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് വന്നിട്ടുണ്ട്. ഇതും ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ പെട്ടെന്ന് ധൃതിയായിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടോ, സന്തോഷത്തോടെ. അപ്പോൾ ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് കഴിഞ്ഞു. അതും കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ.